ചിത്രത്തിന്റെ ഭാഗം കൂടിയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിസ്റ്റിനെ മുതലാളി എന്ന് വിളിക്കുന്ന കാര്യം ഞാൻ
ഒരു സന്തോഷം നിറഞ്ഞ തമ്പി എന്ന പുതിയ ഡയറക്ടർ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട്, ഒരുപാട് തയ്യാറെടുപ്പോടെ നാളെ സിനിമ തുടങ്ങുകയാണ്. എല്ലാം നന്നായി ചിത്രീകരിക്കാനും നന്നായി ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാം സ്നേഹവും സന്തോഷവും പ്രോത്സാഹനവും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. നന്ദി.
Thank you ചേട്ടാ, thank you. നമ്മളോട് ആശംസകൾ നേരുന്നതിന് വേണ്ടി നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരം, മലയാളത്തിന്റെ മാത്രമല്ല ഇന്ത്യൻ സിനിമയുടെ പ്രിയപ്പെട്ട താരം അജ്മലിനെ ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അജ്മൽ.
എല്ലാവർക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഫാമിലിയാണ്. ലിസ്റ്റിൻ ഒരു ബ്രദറാണ് തീർച്ചയായിട്ടും. ഞാൻ ഈ സിനിമയിലില്ല, പക്ഷേ മലയാളം കുറേ നാളാണ് ചെയ്തിട്ടുള്ള. തമിഴും തെലുങ്കൊക്കെ ബാക്ക് ടു ബാക്ക് ചെയ്ത് മടുത്ത്. ഇനി കുറച്ച് നാൾ മലയാള സിനിമയിൽ ബാക്ക് ടു ബാക്ക് പരിപാടി പിടിക്കാനാണ് പരിപാടി. സോ ഈ ടീമിലെ എല്ലാവർക്കും, ഗണപതി, വിനയ് ഫോർട്ട്, ഇതിലെല്ലാ പുതിയ ഡയറക്ടർ, എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, thank you.
Thank you sir. ആശംസകൾ നേരുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട വിനയ് ഫോർട്ടിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വിനയ് ഫോർട്ട് ഈ ചിത്രത്തിന്റെ ഭാഗം കൂടിയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിസ്റ്റിനെ മുതലാളി എന്ന് വിളിക്കുന്ന കാര്യം ഞാൻ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ള ലിസ്റ്റിന്റെ, എനിക്ക് തോന്നുന്നു ഞാൻ ലിസ്റ്റിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആറാമത്തെ സിനിമയായിരിക്കും ഈ സിനിമ. Thank you Listin. അതുപോലെ തന്നെ ഭയങ്കര ഹോപ്പ്ഫുള്ളാണ്. പലപ്പോഴും എല്ലാ സിനിമകൾക്കും നമുക്ക് ഇങ്ങനത്തെ ഒരു എനർജി കിട്ടണമെന്നില്ല. കാര്യം അമല് വന്ന് ഈ കഥ പറഞ്ഞത് മുതൽ ഇപ്പൊ ഞാൻ ഒരുപാട് ഭയങ്കര മേജർ റോളൊന്നും ആണോ എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അമൽ എനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര ഹോപ്പ്ഫുള്ളാണ്. അതിനോട് ജസ്റ്റിസ് കാണിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഈ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ആശംസകൾ. Thank you.
Nasar Latheef സാറിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഒരു നല്ല വേദി, ഒരു വലിയ വേദി. എന്തൊക്കെയാണെങ്കിലും ഇതിന്റെ പ്രൊഡ്യൂസർ ലിസ്റ്റിൻ സ്റ്റീഫന് is got the guts. 37 cinema produce ചെയ്യാന്ന് പറഞ്ഞ ചില്ലറ കാര്യമൊന്നുമല്ല. ഞാൻ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ 37 സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ഈ ചെറുപ്പക്കാരന് ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. ഇനി അങ്ങോട്ടേക്ക് 100 സിനിമ തികക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇവിടെ വിനയ പറഞ്ഞ പോലെ തന്നെ മുതലാളി ശരിയാണ്. ഞാനൊക്കെ വന്ന കാലഘട്ടം 75-ലൊക്കെ പ്രൊഡ്യൂസറിന് മുതലാളി എന്ന് തന്നെ വിളിക്കായിരുന്നു. ഇപ്പോഴല്ലേ അതൊക്കെ മാറിയത്. എനിവേ, ഒരു വലിയ മുതലാളിയാണ് അദ്ദേഹം. എല്ലാവിധ ആശംസകളും നേരുന്നു. All the best to all the technical team as well as all the actors, everybody. Thank you so much.
ആശംസകൾ നേരുന്നതിന് വേണ്ടി നമ്മുടെ ഈ ചിത്രത്തിന്റെ തന്നെ ഒരു ഭാഗം കൂടിയാണ് നമ്മുടെ പോളി ചേച്ചി എന്ന് സ്വാഗതം ചെയ്യുന്നു. പോളി വിൽസൺ, ഒരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ചേച്ചി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. നീണ്ട കാത്തിരിപ്പോടുകൂടിയാണ് സിനിമ ചെയ്യാൻ വന്നിരിക്കുന്നത്. നാളെ തുടങ്ങണമെങ്കിൽ വളരെ സന്തോഷം. ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുന്ന തമ്പിനെ, തമ്പി തന്നെ വിളിക്കാം അല്ലേ? അങ്ങനെ ഒരു സംവിധായകൻ നമുക്കുണ്ടായതിൽ വളരെ സന്തോഷം. ഒരുപാട് നാളായി ഈ കഥയും കേട്ടുകൊണ്ട് കാത്തു കാത്തിരിക്കുന്നത്. ബിജുവിന്റെ കൂടെ രണ്ട് സിനിമ ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയും കൂടി ചെയ്യാനൊരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷം. പിന്നെ എല്ലാവരും എനിക്കറിയപ്പെട്ട ആളുകളാണ് എല്ലാവരും. അതുകൊണ്ട് എല്ലാവരുടെയും സ്നേഹവും സന്തോഷവും പ്രാർത്ഥനയും ഇതിലുണ്ടാവണമെന്ന് പറയുകയാണ്.
Thank you ചേച്ചി. ആശംസകൾ നേരുന്നതിന് വേണ്ടി നിങ്ങളത് കയ്യടി കൊടുക്കുക. എന്താണ് സൈലന്റായിട്ടിരിക്കുന്നത്?
മാജിക് ഫ്രെയിംസിന്റെ 35-ാമത്തെ പ്രൊഡക്ഷന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. പിന്നെ ബീച്ചറിന്റെ കൂടെ കുറേ കാലത്തിന് ശേഷമാണ് ഒരു സിനിമ ചെയ്യാൻ സാധിക്കുന്നത്, സന്തോഷം. പിന്നെ ഇതിന്റെ സ്ക്രിപ്റ്റ് ആയിട്ടുള്ള ഒരാളായ ജോസഫ് വിജീഷ് ഒരുപാട് കാലമായിട്ട് എനിക്കറിയുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു കഥ ഒരു സിനിമയാവണമെന്നുള്ളത് വളരെ കാലത്ത് ആഗ്രഹമായിരുന്നു. പിന്നെ തമ്പി, ഒരു കൊല്ലത്തിൽ അടുത്തായി നമ്മൾ ഈ സിനിമ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം നാളെ ഈ സിനിമ തുടങ്ങുന്നതിൽ വളരെയധികം സന്തോഷം. ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും നന്ദി. Thank you.
Thank you. Dinesh ചേട്ടനെ ഞാൻ ഇന്ന് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ദിനേശ് ചേട്ടൻ ആശംസകൾ നേരുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട താരം ദിനേശ്.
എല്ലാവർക്കും നമസ്കാരം. ലിസ്റ്റിൻ ബ്രദറിന്റെ 35-ാമത്തെ സിനിമയ്ക്കും ഇനി വരാനിരിക്കുന്ന സിനിമയ്ക്കും എല്ലാ ആശംസകളും നേരുന്നു. നന്ദി.
നിരവധി ചിത്രങ്ങളിൽ നമുക്ക് അറിയാം, സിനിമ കാണുമ്പോൾ നമുക്കറിയാം പേരുകൾ ഇങ്ങനെ എഴുതി കാണിക്കും, വസ്ത്രാലങ്കാരം സ്റ്റെഫി എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് മനോഹരമായൊരു സിനിമ സമ്മാനിച്ച ഒരു സംവിധായകൻ കൂടിയാണ്. ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിറഞ്ഞ കൈ കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
നമസ്കാരം. ഇവിടെ ഒരു ഫോർമൽ വിഷസിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, കാരണം മാജിക് ഫ്രെയിംസ് എനിക്ക് ഫാമിലി പോലെയാണ്. പിന്നെ തമ്പി നാളെ എത്ര സിനിമ ചെയ്താലും ആദ്യത്തെ സിനിമയുടെ ഒരു എക്സൈറ്റ്മെന്റ് ഇനി എത്ര നൂറ് പടം ചെയ്താലും കിട്ടൂല. So enjoy. Thank you so much.
Thank you madam. ഇനി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത് നമുക്കറിയാം, പ്രേമലു എന്ന ചിത്രത്തിൽ വിളിക്കാം, കയ്യടി കൊടുക്കുക. എന്താണ്? ഓക്കെ, വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ ശ്യാം.
ഇതിൽ നിന്നൊരു മോചനമില്ല. എനിക്ക് അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. കുറച്ച് പേരോട് വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ലിസ്റ്റിൻ ചേട്ടന്റെ കഴിഞ്ഞ പടത്തിൽ ഞാനും ഉണ്ടായിരുന്നു, ആമിറിന്റെ പടം ഇഡി. പിന്നെ വേറൊരു പടത്തിൽ എന്നെ വിളിച്ചപ്പോൾ ആ സമയത്ത് എനിക്ക് വേറൊരു കമ്മിറ്റ്മെന്റ് ഉള്ളത് കാരണം പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇടയ്ക്ക് കാണുമ്പോൾ പറയാറുണ്ട് എനിക്ക് ഡേറ്റ് തന്നില്ല എന്നൊക്കെ. എന്തായാലും എല്ലാവർക്കും ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും എന്റെ വിശ്വാസം നേരുന്നു. ബിജുചേട്ടനെ ഞാൻ പണ്ട് പ്രൊമോഷൻ സമയത്ത് ബിജുചേട്ടനെ കണ്ടിട്ടുണ്ട്. ഞാൻ പ്രൊമോഷൻ ടീമിന്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ആദ്യമായിട്ടാണ് അല്ലാണ്ട് കാണുന്നത്. അപ്പോൾ എന്തായാലും ഡയറക്ടർ തമ്പി ബ്രോയ്ക്കും എന്റെ ആശംസകൾ നേരുന്നു. ഫുൾ ടീമിന് എന്റെ ആശംസകൾ. Thank you so much.
ഞാൻ
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ മാജിക് ഫ്രെയിംസിന്റെ ബാനറിലുള്ള ഈ പടത്തിലെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും നല്ലൊരു പ്രൊഡക്ഷൻ, ഇത്രയും നല്ലൊരു ടീം, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. Thank you.
Geetha. ആശംസ നേരുന്നതിന് പാർവതിയെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്റർവ്യൂ ഒക്കെ ഇപ്പോൾ ലിസ്റ്റിൻ ചേട്ടനെ ആയാലും ബി ചേട്ടനെ ആണെങ്കിലും വിനയ് ചേട്ടനൊക്കെ ഇന്റർവ്യൂ എടുക്കാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒപ്പം ഒരു സിനിമ ചെയ്യാൻ പോകുന്നതിന്റെ എക്സൈറ്റ്മെന്റും സന്തോഷത്തിനാണ് ഞാൻ. തീർച്ചയായിട്ടും എനിക്കിത് വലിയൊരു ഭയങ്കര ഇവരെല്ലാരെക്കാളും ഭയങ്കര സന്തോഷം എനിക്കാണ് കൂടുതൽ ഉണ്ടാവുക. And all the best Listin ചേട്ടാ. ആൻഡ് അമൽ ചേട്ടന്റെ ആദ്യത്തെ സിനിമയാണ്. ആൻഡ് ഓൾ the best അമൽ ചേട്ടാ. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കാം ഞങ്ങൾക്ക് വേണ്ടി.
Thank you. ഇനി നമ്മുടെ മർമ്മപ്രധാനമായ നിമിഷങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. അതിനു മുൻപ് മലയാള സിനിമയ്ക്ക് മാജിക് ഫ്രെയിം സമ്മാനിക്കാൻ പോകുന്ന പുതിയ സംവിധായകൻ അമൽ ഷീല തമ്പി. ഏറ്റവും വലിയൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത്, ഞങ്ങളൊക്കെ കോഴിക്കോടുകാരാണ്. കോഴിക്കോട് ജില്ലയിൽ മുക്കം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനൊരു 98-ൽ കോഴിക്കോട് താമരശ്ശേരി നാട് വിട്ട് വന്ന ആളാണ് എറണാകുളത്തേക്ക്. ഞങ്ങൾ കോഴിക്കോട് നിന്ന് മറ്റൊരു സംവിധായകൻ മലയാള സിനിമയ്ക്ക് വരുന്ന ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, അമൽ ഷീല തമ്പി.
അത് വളരെ സത്യസന്ധമായിട്ട് പറയണം, ആ പുറകെ നിൽക്കുന്നതിൽ മുക്കാ പേരും എൻ്റെ കൂട്ടുകാരാണ്. അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. എൻ്റെ അപ്പം വന്നിട്ടുണ്ട്. പിന്നെ കോളേജിൽ എൻ്റെ HOD Reshma മാം വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ജീവിതത്തിൽ വളരെ ഇഷ്ടമുള്ള കണ്ടമാനം പേരൂടെ വന്നു ചേർന്നിട്ടുണ്ട്. വന്നു ചേർന്ന എല്ലാവരോടും നന്ദി. ആരെയും നിരുത്സാഹപ്പെടുത്തില്ല. എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് നല്ലൊരു ചിത്രം ഉണ്ടാക്കും. Thank you.